ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഗാസയിൽ ആക്രമണം ശക്തമാക്കി ഇസ്രയേൽ. ഇന്നലെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 38 പേരാണ് കൊല്ലപ്പെട്ടത്. ബന്ദികളെ മോചിപ്പിക്കാത്ത പക്ഷം ആക്രമണം തുടരുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. പൂർണ്ണ ശക്തിയോടെ പോരാട്ടം വീണ്ടും ആരംഭിച്ചുവെന്നാണ് മാർച്ച് 18 മുതൽ ആരംഭിച്ച വ്യോമാക്രമണത്തെ സംബന്ധിച്ച് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. രണ്ടാം ഘട്ടത്തിൽ ബാക്കിയുള്ള ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് തയ്യാറായില്ലെന്ന് ഇസ്രയേൽ ആരോപിച്ചു. തങ്ങൾ മുന്നോട്ട് വെച്ച ന്യായമായ ഉപാധികൾ ഇസ്രയേൽ അംഗീകരിച്ചില്ലെന്നും ഹമാസ് ആരോപിച്ചു. ഇതിനെ തുടർന്നാണ് ചർച്ച അലസിപ്പിരിഞ്ഞത്. പിന്നാലെയായിരുന്നു ഗാസയിലെ ഇന്നലത്തെ ഇസ്രയേൽ ആക്രമണം. അമേരിക്കയെ മുൻകൂട്ടി അറിയിച്ച ശേഷമാണ് നെതന്യാഹു ആക്രമണത്തിന് ഉത്തരവിട്ടത്. ആക്രമണത്തിന് ഉത്തരവാദി ഹമാസ് ആണെന്ന അമേരിക്കയുടെ ആരോപണവും ഉണ്ടായിരുന്നു. ഇതോടൊപ്പം ഗാസയിൽ നിന്നും ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രയേൽ ആവശ്യപ്പെട്ടു. ഗാസയിലെ സെയ്ദൂൻ, ടെൽ അൽ ഹവ എന്നിവിടങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകണമെന്നാണ് നിർദ്ദേശങ്ങളുണ്ടായത്. ഇസ്രയേൽ ആക്രമണം പുനരാരംഭിച്ച ശേഷം 1.42 ലക്ഷം പലസ്തീനികളെ ഒഴിപ്പിച്ചിട്ടുണ്ടെന്നാണ് കണക്ക്. ഇസ്രയേൽ വീണ്ടും ആക്രമണം ശക്തമാക്കിയതിന് പിന്നാലെ ഗാസയിലെ UN ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറച്ചു. കഴിഞ്ഞ ആഴ്ച ഇസ്രയേൽ നടത്തിയ ടാങ്ക് ആക്രമണത്തിൽ UN ജീവനക്കാരനായ ബൾഗേറിയൻ പൗരൻ കൊല്ലപ്പെട്ടു. 5 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ഗാസയിൽ പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര സംഘത്തെ പിൻവലിക്കാൻ UN തീരുമാനിച്ചത്. ഗാസയിൽ നിലവിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 100ഓളം ജീവനക്കാർ സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. ഇവരിൽ നിന്നും മൂന്നിലൊന്ന് ജീവനക്കാരെ തിരിച്ചയക്കുമെന്നും UN secretary general വക്താവ് സ്റ്റീഫൻ ഡ്യുയാറിക് പറഞ്ഞു. ഇസ്രയേൽ ആക്രമണം പുനരാരംഭിച്ചതോടെ 100-ലധികം പലസ്തീനികൾക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ജീവൻ നഷ്ടമായത്. ഭക്ഷണം, മരുന്ന്, സഹായം, മറ്റ് വിതരണ സാമഗ്രികളൊക്കെയും ഇസ്രയേൽ അതിർത്തിയിൽ തടയുകയാണ്. ഈ മാസം 19-നാണ് സെൻട്രൽ ഗാസയിലെ UN guest ഹൗസിന് നേരെ ഇസ്രയേൽ ആക്രമണമുണ്ടായത്. സഹായം ആവശ്യമായിരിക്കെ ജീവനക്കാരെ പിൻവലിക്കുന്നതിൽ അതിയായ വിഷമമുണ്ടെന്നും ദ്യുയാറിക് പറഞ്ഞു. UN ഗാസയിൽ നിന്നും പിന്മാറുകയല്ല. പല UN സംഘടനകളിലായി 13,000 പലസ്തീനികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവയെ നിലനിർത്തിക്കൊണ്ടാണ് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവരെ തിരിച്ചയക്കുന്നത്. ലെബനനിലും ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. ഇസ്രയേൽ ഡ്രോൺ ആക്രമണത്തിൽ മുതിർന്ന ഹിസ്ബുള്ള കമാൻഡർ ഹസൻ കമാൽ ഹലാവി തെക്കൻ ലെബനനിലെ നബതി ഹിൽ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ അവകാശപ്പെട്ടു. എന്നാൽ ആക്രമണത്തിൽ സാധാരണ പൗരനാണ് കൊല്ലപ്പെട്ടത് എന്ന് Lebanon health emergency operations Hamas ഭരണകൂടത്തിനും യുദ്ധത്തിനുമെതിരെ പ്രതിഷേധവും ഉയർത്തി. നൂറുകണക്കിന് പലസ്തീനികൾ തെരുവിലിറങ്ങി. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരായ യുദ്ധം തുടങ്ങിയ ശേഷം ഹമാസിനെതിരെ ഗാസയിൽ നടക്കുന്ന ഏറ്റവും വലിയ പ്രതിഷേധമാണ് ഇത്.